പുല്ലുകുളങ്ങര സർവ്വീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 2992ന്റെ വാർഷിക പൊതുയോഗം നടത്തി. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരൻ അധ്യക്ഷനായി.
പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 2992ന്റെ വാർഷിക പൊതുയോഗം നടന്നു. ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരന്റെ അധ്യക്ഷതയിലാണ് പൊതുയോഗം നടന്നത്.
1949-ൽ രൂപീകൃതമായ സംഘമാണ് പുല്ലുകുളങ്ങര സർവീസ് സഹകരണ സംഘം. ആ പുല്ലുകുളങ്ങര സർവീസ് സഹകരണ സംഘം കഴിഞ്ഞ 75 വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇന്ന് ആലപ്പുഴ ജില്ലയിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും വലിയ സംഘങ്ങളിൽ ഒന്നായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഈ സംഘത്തിൻ്റെ വളർച്ചയ്ക്ക് മുൻകാലങ്ങളിൽ ഭരണസമിതിയിലിരുന്ന ആളുകളും ഭരണ നേതൃത്വം കൊടുത്തവരും ഈ സഹകരണ സംഘത്തിൻ്റെ ജീവനക്കാരും നമ്മുടെ സഹകാരികളും ഒരേപോലെ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയുള്ള കാലഘട്ടത്തിലൂടെയാണ് സഹകരണ പ്രസ്ഥാനം കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധി കാലഘട്ടത്തിലും ഈ കഴിഞ്ഞ വർഷം തൻ വർഷത്തേക്കാൾ 11 കോടി രൂപ കൂടുതൽ സഹകാരികളിലേക്ക് വായ്പയായി എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ സൂപ്പർ ഗ്രേഡ് സഹകരണ സംഘങ്ങളിൽ പ്രധാന സംഘമായി മാറിയിട്ടുള്ള ഈ സംഘം വിപുലമായ മറ്റു പരിപാടികളിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ അടുത്ത ഒരു മാസക്കാലത്തിനകമോ 45 ദിവസക്കാലത്തിനകമോ ഇതിൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച കാർഷിക മേഖലയിലെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു വലിയ പ്രോഗ്രാമിനെ പ്ലാൻ ചെയ്യുകയും അതിൻ്റെ DPR സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം കൂടി ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ഈ നാട്ടിലെ 10-4000 കുടുംബങ്ങളുമായി അഭേദ്യമായ ബന്ധമുള്ള സഹകരണ പ്രസ്ഥാനമായി ഈ സഹകരണ സംഘം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ വളർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്കാര്യത്തിൽ എല്ലാവിധ സഹായവും സഹകാരികൾക്ക് നൽകുന്നുണ്ട്. ആ സഹകാരികളുമായി കൂട്ടിയോജിച്ചുള്ള ഈ പ്രവർത്തനത്തിൽ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ സഹകരണ പ്രസ്ഥാനത്തോട് സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന വിനീതമായ അഭ്യർത്ഥനയാണ് ഭരണസമിതിക്ക് വേണ്ടി എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്.
ബാങ്ക് സെക്രട്ടറി പി കെ സുഭാഷ് സ്വാഗതം പറഞ്ഞു.
പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കിൻ്റെ 75-ാമത് വാർഷിക പൊതുയോഗം ആണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളർച്ചയുടെ പടവുകൾ പിന്നിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും സഹായമായി നിലനിൽക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയെ സഹായിക്കുവാൻ എല്ലാ മാന്യ സഹകാരികളുടെയും സഹകരണം സാദരം ആഗ്രഹിച്ചുകൊണ്ടും ക്ഷണിച്ചുകൊണ്ടും നിർത്തുന്നു.
ഭരണസമിതി അംഗം അബ്ദുൾ ലത്തീഫ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. റിപ്പോർട്ടും കണക്കും ബാങ്ക് സെക്രട്ടറി അവതരിപ്പിച്ചു. ബൈലോ ഭേദഗതിയും പൊതുയോഗം അംഗീകരിച്ച് പാസാക്കി. 2023-2024 അധ്യയന വർഷത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ഭരണസമിതി അംഗം എ അജിത്ത് കൃതജ്ഞത പറഞ്ഞു. എം അഭിലാഷ്, എസ് ശ്രീജേഷ്, ഒ ഹാലിദ്, ശോഭനാകുമാരി, ലെനിൻ സന്യാൽ, സംഗീത, ഷൈജു, ഭാമനമ്മ എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.